ഹായ്, നമസ്കാരം. I P L വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക, വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. I P എല്ലിൽ ഇന്ന് ലക്നൌക്കെതിരെ മുംബൈ വീണ്ടും പരാജയപ്പെട്ടിരിക്കുന്നു. പതിനെട്ട് റൺസിന്റെ പരാജയമായിരുന്നു. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മത്സരത്തിലേക്ക് വരാം. C S K R C B, അതാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മത്സരം. വളരെ നിർണായകമാണ്. ഒരു പക്ഷേ സി എസ് കെക്കും ആർ സി ബിക്കും എലിമിനേഷൻ റൗണ്ട് നാളെയാണ്. മത്സരം നടക്കുന്നത് പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. പതിനെട്ടിന് ഒരുപാട് പ്രത്യേകതയുള്ള മത്സരമാണിത്. ആർ സി ബിയിൽ ഒരു പതിനെട്ടാം നമ്പറുകാരനുണ്ട്. ആ പതിനെട്ടാം നമ്പറുകാരന്റെ വീറുറ്റ പോരാട്ടമാണ് ആർ സി ബിയെ ഇതുവരെ എത്തിച്ചത്. ഞാനടക്കമുള്ളവർ വീഡിയോ ചെയ്തിരുന്നു ആദ്യഘട്ടത്തിൽ R C B I P എല്ലിൽ പ്ലേ ഓഫ് പോലും കാണാതെ പുറത്താകുമെന്ന്. പക്ഷേ അവസാന മത്സരം വരെ പ്ലേ ഓഫിന്റെ സാധ്യത നിലനിർത്തിയിരിക്കുകയാണ് ആർ സി ബി. അത് ആ ഒരൊറ്റ പതിനെട്ടാം നമ്പറുകാരന്റെ പോരാട്ടം കൊണ്ട് മാത്രമാണ്. കഴിഞ്ഞ മത്സരത്തിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? പഞ്ചാബിനെതിരെ ശശാങ്ക് സിംഗ് തന്റെ ചുമലിലേറ്റി പഞ്ചാബിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് തോന്നിച്ചെടുത്ത് ബൗണ്ടറി ലൈനിൽ നിന്ന് ഡബിൾ ഓടുന്ന സമയത്ത് ബൗണ്ടറി ലൈനിൽ നിന്ന് ചീറ്റപ്പുലിയുടെ വേഗതയേക്കാൾ ഓടി വന്ന് പന്തെടുത്ത് ഒരു ഡയറക്റ്റ് ഹിറ്റുണ്ട് വിരാട് കോഹ്ലിയുടേത്. ആ സമയത്ത് ക്യാപ്റ്റൻ ഡുപ്ലീസസ് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് ചുമലിലേറ്റുന്ന ഒരു രംഗമുണ്ട്, മറന്നുപോകരുത്. അത്രയും കണിശതയോടെ തന്റെ ടീമിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു കളിക്കാരനാണ് വിരാട് കോഹ്ലി. ആ പതിനെട്ടാം നമ്പറുകാരൻ ഇത്തവണ I P L കിരീടം നേടണമെന്ന് ഞാനും നിങ്ങളും ആഗ്രഹിച്ചാൽ തെറ്റ് പറയാനാകില്ല. ഞാനൊരു ആർ സി ബി ഫാനല്ല, എന്നാൽ വിരാട് കോഹ്ലി അത്രയും ക്രിക്കറ്റിന് വേണ്ടി സമർപ്പിക്കുന്നത് കൊണ്ട് അദ്ദേഹം ആ കിരീടം നേടാൻ അർഹനാണ്. അതുകൊണ്ട് നാളത്തെ മത്സരത്തിൽ ആർ സി ബി ജയിക്കണമെന്നാണ് ആഗ്രഹം. സി എസ് കെ വിരോധിയല്ല ഞാൻ. സഞ്ജു സാംസനെ ഇഷ്ടപ്പെടുന്നു, രാജസ്ഥാൻ റോയൽസ് ഫാനാണ്. പക്ഷെ എങ്കിൽ പോലും ആഗ്രഹിക്കുന്നു ആർ സി ബി കപ്പടിക്കണമെന്ന്. ഗുജറാത്തിനെതിരെയുള്ള മത്സരം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഷാരൂഖ് ഖാൻ തന്റെ മികച്ച ഇന്നിങ്സിലൂടെ ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ വലത്തോട്ട് ഡൈവ് ചെയ്ത് കിടന്നെടുത്ത് ഒരു throw, direct hit, Shahrukh Khan run out ആകുന്നു. ആ കളി പിടിച്ചതും വിരാട് കോഹ്ലിയുടെ മിടുക്കാണ്. ഈ സീസണിൽ ടോപ്പ് സ്കോറർ അറുന്നൂറ്റി അറുപത്തൊന്ന് റൺസ്, ഒരു സെഞ്ചുറി ഉൾപ്പെടെ. എല്ലാം ക്രിക്കറ്റിന് വേണ്ടി സമർപ്പിച്ച ആ താരത്തിന് ഈ കിരീടം കിട്ടണമെന്ന് ആഗ്രഹിച്ചാൽ ആർക്കും കുറ്റം പറയാനാകില്ല. അതുകൊണ്ട് നാളത്തെ മത്സരം ആർ സി ബി ജയിക്കണമെന്നാണ് ആഗ്രഹം. പതിനെട്ടിന്റെ പ്രത്യേകതയിലേക്ക് വരാം. പതിനെട്ടാം നമ്പറുകാരൻ വിരാട് കോഹ്ലി. നടക്കുന്നത് പതിനെട്ടിനാണ് മത്സരം. ആദ്യം ബാറ്റ് ചെയ്താൽ പതിനെട്ട് റൺസിന് ജയിച്ചു കഴിഞ്ഞാൽ ആർ സി ബിക്ക് ചെന്നൈയെ മറികടന്നുകൊണ്ട് പ്ലേ ഓഫിലേക്ക് എത്താം. ചെന്നൈ വിജയിച്ചു കഴിഞ്ഞാൽ പതിനാറ് പോയിന്റോടെ ചെന്നൈ പ്ലേ ഓഫിലേക്ക് പോകും.
ഇനി ചേസ് ചെയ്യുന്ന സമയമാണെങ്കിൽ പതിനെട്ട് പോയിന്റ് ഒരു ബോളിൽ ആർ സി ബിക്ക് വിജയിക്കാനായി കഴിഞ്ഞാൽ സി എസ് കെ മറികടന്നുകൊണ്ട് ആർ സി ബിക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാം. അങ്ങനെ ആവട്ടെ നാളെയുടെ ആ ദിനം എന്നാണ് ഏറെക്കുറെ ക്രിക്കറ്റ് പ്രേമികളും ആഗ്രഹിക്കുന്നത്. കാരണം ഒരിക്കലെങ്കിലും, കാരണം അദ്ദേഹത്തിന്റെ വിടവാങ്ങലിനെ കുറിച്ച് ചോദിച്ചു, വിരമിക്കലിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ക്രിക്കറ്റിൽ നിന്ന് ഞാൻ വിരമിച്ചാൽ എന്നെ കുറെ നാളുകൾക്ക് നിങ്ങൾക്ക് കാണാനാകില്ലെന്നാണ്. പക്ഷേ നമ്മൾക്ക് അദ്ദേഹത്തെ വേണം, അദ്ദേഹത്തെ കാണണം, അദ്ദേഹത്തിന്റെ ആ പോരാട്ട വീര്യം ഇനിയും നമുക്ക് ആസ്വദിക്കണം, അനുഭവിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. എന്തായാലും നല്ല ഒരു മത്സരം തന്നെയായിരിക്കും, അതിൽ ഒരു സംശയവുമില്ല. ക്രിക്കറ്റ് പ്രേമികൾക്ക് എല്ലാ ആസ്വാദനവും ലഭിക്കുന്ന ഒരു മത്സരം നാളെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ. വെയിറ്റ് ചെയ്യാം നമുക്ക് ആ മനോഹരമായ കളിക്ക്. ബൈ.